ഹലോ, അങ്ങനെ ഇതാ നീണ്ട 10 ദിവസത്തെ ഓണം വെക്കേഷന് ശേഷം ശക്തിക്ക് ഇന്ന് സ്കൂൾ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് കഴിക്കാൻ കൊണ്ടുപോകുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാൻ എന്താ ലഞ്ചാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇത് ബീട്രൂട്ട് തോരനാണ് കേട്ടോ. അവന് ബീട്രൂട്ട് തോരനും ക്യാരറ്റിന്റെ തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാ ചമ്മന്തിയും കൂടി സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കുഞ്ഞു പാത്രത്തിൽ ഞാൻ കുറച്ച് യോഗേർട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സ്നാക്സ് ബോക്സ് ആണ് കേട്ടോ പാക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അവന് രാവിലെയും വൈകുന്നേരമാണ് കേട്ടോ സ്നാക്സ് ടൈം ഉള്ളത്. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടി ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ടാണോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ വൈകുന്നേരത്തെ സ്നാക്സ് ടൈം കഴിക്കാൻ വേണ്ടി ഒരു പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ബോട്ടിൽ വെള്ളം കൂടി വെച്ചപ്പോഴേക്ക് എല്ലാം സെറ്റായിട്ടോ. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് വെക്കുന്ന സമയം കൊണ്ട് തന്നെ ദിലി അവനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ വലിയ മടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓണക്കോടി ഇട്ടതിന്റെ സന്തോഷമാണ് കേട്ടോ മുഖത്ത് കാണുന്നത്. അപ്പോൾ അത് അപ്പോഴേക്കും അവന്റെ വണ്ടി അവിടുന്ന് ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ അവനെ വണ്ടിയിലേക്ക് കയറ്റി വിട്ടേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.